നല്ല വിശേഷം.
നല്ല വിശേഷം.
ബിഗ് ബോസ് കാണാറുണ്ടോ?
സത്യം പറഞ്ഞാല് റീൽസിലാണ് ഇപ്പൊ കാണുന്നത്. ഞാൻ നാട്ടിൽ വന്നത് ഒരു ഷൂട്ട് പ്രമാണിച്ച്, അതുകൊണ്ട് ടി വി ഹോട്ട്സ്
ഇപ്പൊ എങ്ങനെയുണ്ട് പുതിയ ബിഗ് ബോസ് കണ്ടപ്പോ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? പണ്ട് ആ ആണോ?
റീൽസ് അല്ലേ കാണുന്നത്? റീൽസ് കാണുമ്പോൾ നമുക്ക് അധികം ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ പൊതുവേ ഒരു അഭിപ്രായം എല്ലാവരുടെ നിന്നും കേൾക്കുന്നുണ്ട്.
ഇല്ല അല്ലേ?
But as time passes by, probably days കൂടുന്തോറും കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുമായിരിക്കും. നമുക്ക് കണ്ടറിയാം.
ഇനിയുണ്ടല്ലോ അല്ലേ സമയം?
പിന്നെ
സെറീന ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇൻഫാക്ട് എൻ്റെ നമ്മുടെ പേജസിൽ ആരോ one of the season six കണ്ടസ്റ്റൻസിനെ picture വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് പി ആർ ഒന്നും ചെയ്യുന്നില്ല.
ഉം.
ഞാനും സീസൺ ഫൈവിൽ നിന്ന് ഒരു പി ആറും ഇല്ലാതെയാണ്, നാച്ചുറലി സംഭവിക്കേണ്ടത്.
ഓക്കെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പം നിങ്ങളുടെ പേഴ്സണൽ പേജസിൽ നിന്ന് definitely keep supporting who you love. പക്ഷെ നമ്മുടെ ഒഫീഷ്യൽ പേജിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ആസ് ഓഫ് now.
Okay.
Presence. നിങ്ങൾ ബിഗ് ബോസ് സീസൺ സിക്സ് കാണുന്നുണ്ടോ?
ആ
ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെയല്ലേ പരിപാടി.
അപ്പം ഏതാണ് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും വെറുപ്പിക്കില്ല.
Hello,
I mean, that's the general talk. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ഇതാ പേര് പേര് ഞാൻ ഓളെ കൊണ്ടാക്കിട്ട് വരാം.
ഞങ്ങൾ രാഹുൽ ഫോട്ടോഷൂട്ടിന്റെ ഫ്രണ്ട്സ് കേട്ടോ. രാഹുൽ ഫോട്ടോഷൂട്ടില്ല,
ഇതാ വന്നു വന്നു വന്നു.
അതെയോ? ഓക്കെ ഓക്കെ.
ഞങ്ങൾ കണ്ടിരുന്നു പുതിയ ഫോട്ടോ.
നമ്മൾ ഇടയ്ക്ക് പുള്ളി വി കെസിൽ വന്നിട്ടൊരു
നീ പതിയെ കയറി പോലോ, നീ പതിയെ കയറി പോലോ.
ആ.
ഞാൻ നാദിറിനെ വിളിച്ചിട്ട് വരട്ടെ.
ഫോട്ടോ എടുത്തിട്ടുണ്ട്.
നാദിറെ വരണോ?
Thank you.
കൂടെ വരണോ? Okay, bye.
All right, thank you, bye bye bye.